പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതിയുടെ മകന്റെ വിവാഹ ചടങ്ങിൽ കോൺഗ്രസ് നേതാവ് പങ്കെടുത്തത് കാസർഗോഡ് ജില്ലയിലെ കോൺഗ്രസിൽ വിവാദമായി പുകയുന്നു. വിവാദത്തിന് പിന്നാലെ പ്രാദേശിക കോൺഗ്രസ് നേതാവ് പ്രമോദ് പെരിയക്കെതിരെ നടപടിയെടുത്ത് ഡി സി സി നേതൃത്വം തലയൂരി. പെരിയ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പ്രമോദിനെ നീക്കി. കഴിഞ്ഞ ദിവസം പെരിയയിലെ ഒരു സ്വകാര്യ ഓഡിറ്റോറിയത്തിലായിരുന്നു വിവാഹ റിസപ്ഷൻ. പ്രമോദ് പെരിയയ്ക്ക് പകരം block committee president K V ഭക്തവത്സലനാണ് പകരം ചുമതല നൽകിയത്. അതേസമയം വരൻ ഡോക്ടർ ആനന്ദ് കൃഷ്ണൻ ക്ഷണിച്ചിട്ടാണ് താൻ കല്യാണത്തിൽ പങ്കെടുത്തതെന്നായിരുന്നു പ്രമോദ് പെരിയ പാർട്ടി നേതൃത്വത്തിന് വിശദീകരണം നൽകിയത്. തന്നെ കൂടാതെ വേറെയും കോൺഗ്രസ് നേതാക്കൾ കല്യാണത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും തന്റെ ഫോട്ടോ മാത്രം പ്രചരിപ്പിക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്നും പ്രമോദ് ആരോപിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും ചെവിക്കൊള്ളാതെയാണ് ഡി സി സി നേതൃത്വം കർശന നടപടിയെടുത്തിരിക്കുന്നത്. പെരിയ കല്യാട് ഇരട്ട കൊലപാതക കേസിൽ ക്രൈംബ്രാഞ്ച് പ്രതി ചേർത്ത പതിനാലാം പ്രതിയും C P M Periya local committee മുൻ സെക്രട്ടറിയുമായ ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹ ചടങ്ങിലാണ് പ്രമോദ് പെരിയ പങ്കെടുത്തത്. കോൺഗ്രസ് ഭരിക്കുന്ന പെരിയ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ കൂടിയാണ് പ്രമോദ് പെരിയ. News desk press Malayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.